എടത്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ പൈനൂർ കായൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നാടിന് സമർപ്പിച്ചു. എടത്തുരുത്തി പഞ്ചായത്തിലെ പൈനൂർ പ്രദേശത്തെ നൂറ്റി നാൽപ്പത്തെട്ട് ഹെക്ടർ കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള പദ്ധതിയാണിത്. പദ്ധതിക്കായി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ ഭൂവുടമകളെ ആദരിച്ചു.
പൈനൂർ കായലിൽ നിന്നും മോട്ടോർ പമ്പ് സെറ്റ് ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് എത്തിക്കുന്നതിനും ഉപ്പുവെള്ളം തടയുന്നതിനും ജലസംരക്ഷണത്തിനുമായി സ്ലൂയിസുകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഭരണാനുമതി ലഭിച്ച പദ്ധതി ഭൂമി വിട്ടുകിട്ടാൻ കാലതാമസം നേരിട്ടതിനാൽ വൈകുകയായിരുന്നു. E T Tyson master M L എയുടെ ഇടപെടലിനെ തുടർന്നാണ് ഭരണാനുമതി ലഭിച്ചത്. പമ്പ് ഹൗസ് പുനരുദ്ധാരണം, പമ്പ് ഹൗസിലേക്കുള്ള ബണ്ട് റോഡ് നിർമ്മാണം, മോട്ടോർ പമ്പ് സെറ്റ് സ്ഥാപിക്കലും പൈപ്പിടുന്ന പ്രവൃത്തികളും കനാൽ ട്രഫ് നിർമ്മാണവും പൂർത്തീകരിച്ചു. പൈനൂർ പൂക്കോട്ട് ക്ഷേത്ര പരിസരത്ത് നടന്ന ചടങ്ങിൽ ഇ ടി ടൈസൺ അധ്യക്ഷനായി. പദ്ധതിക്കായി സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ ഭൂവുടമകളെ ആദരിച്ചു. Ernakulam Minor Irrigation Central Circle Superintending Engineer C V Suresh Babu, Mathilakam block panchayat president C K Girija, Edathiruthy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, പഞ്ചായത്ത് വികസന കാര്യ standing committee chairman P R Nikhil, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, ward member P H Babu, Minor Irrigation Executive Engineer R Ajaykumar, Assistant Executive Engineer Rajesh, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Kaipamangalam.